വയനാട് ദുരന്ത ബാധിതർക്കായി യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഉത്തരമില്ലാതെ സംസ്ഥാന നേതൃത്വം വീട് നിർമ്മിക്കുമെന്നും എന്നാൽ എപ്പോൾ നൽകുമെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും സംസ്ഥാന പ്രസിഡന്റ് ഒ എ ഒ ജെ ജനീഷും പറയുന്നു പ്രഖ്യാപനം നടത്തി ഒന്നര വർഷമാകുമ്പോഴും പ്രാരംഭ നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ലെന്നിരിക്കെ പിരിച്ച കോടികൾ നേതാക്കൾ മുഖ്യെന്നാക്ഷേപവും സംഘടനക്കുള്ളിൽ സജീവമാണ് വയനാട് ദുരന്തത്തിന് പിന്നാലെ നിരവധി സംഘടനകൾ ദുരന്തബാധിതർക്ക് വീട് വാഗ്ദാനം ചെയ്തിരുന്നു ഡിവൈഎഫ്ഐ ഇരുപത് വീടുകളാണ് പ്രഖ്യാപിച്ചതെങ്കിലും നൂറ് വീടുകൾ നിർമ്മിക്കാനാവശ്യമായ ഇരുപത് കോടി രൂപയാണ് സർക്കാരിന് കൈമാറിയത് എന്നാൽ യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകൾ പ്രഖ്യാപിച്ചതിനൊപ്പം ഫണ്ട് പിരിവിന് പ്രത്യേക ആപ്പും നിർമ്മിച്ചു കോടികൾ പിരിച്ചെങ്കിലും ഒരു വീടിന്റെ പോലും പണി തുടങ്ങാനായിട്ടില്ല ആറുമാസം കൊണ്ട് വീട് നിർമ്മിക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടതലിന്റെ പ്രഖ്യാപനം പിന്നീട് പല സമയങ്ങളിൽ പല പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ പതിനഞ്ച് മാസം പിന്നിട്ടിട്ടും വീടില്ല പിരിച്ച പൈസയുമില്ല എപ്പോൾ വീട് നിർമ്മിക്കുമെന്ന ചോദ്യത്തിന് പുതിയ പ്രസിഡന്റിനും ഉത്തരമില്ല വീട് നിർമ്മിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും എന്നാൽ എപ്പോൾ നിർമ്മിക്കുമെന്ന് ഇപ്പോൾ പറയാനാകില്ലെന്നും ഓ ജെ ജനീഷ് സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായ ഒരു ഒരു കഴിയുന്നത് കൊടുക്കാനെടുത്ത തീരുമാനത്തിന്റെ ഭാഗം അത് അത് ഞങ്ങൾക്ക് സമയം നിശ്ചയിച്ച കാരണം ഈ പറയുന്ന സാങ്കേതികമായ അപ്പുറത്തേക്ക് ഇതിനിടെ പിരിച്ച കോടികളുടെ ഫണ്ട് നേതാക്കൾ തന്നെ മുക്കിയെന്ന ആക്ഷേപം സംഘടനയ്ക്കുള്ളിൽ തന്നെ ശക്തമായിരുന്നു ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന ക്യാമ്പിൽ ഒരു വിഭാഗം നേതാക്കൾ ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തു എന്നാൽ ചോദ്യം ഉന്നയിച്ചവർക്കെതിരെയായിരുന്നു അച്ചടക്ക നടപടി ചില പിശകുകൾ പറ്റിയതായി സംസ്ഥാന പ്രസിഡന്റ് സമ്മതിച്ചെങ്കിലും വിശദീകരണം മറ്റൊന്നായിരുന്നു ഒരു രൂപ സംഭവിച്ച ഒരു കാര്യം പോലെയും പറയാവുന്നത് ഞങ്ങൾ ചില ചില കീഴ് വേണ്ട രീതിയിലും മുന്നോട്ട് വരാൻ സാധിച്ചില്ല അപ്പൊ ആ മുന്നോട്ട് വരാൻ സാധിക്കാത്ത പോയ ചില ഘടകങ്ങളെടുക്കേണ്ടതായിരുന്നു എല്ലാ അവരെ തിരിച്ച ആ അതെല്ലാ ഘട്ടമാണ് സമാനമായ നിലയിൽ യൂത്ത് ലീഗ് നടത്തിയ ഫണ്ട് പിരിവിലും ഭൂമി വാങ്ങിയതിലും ക്രമക്കേട് ആരോപണം ഉയർന്നിരുന്നു കൈരളി ന്യൂസ് തിരുവനന്തപുരം